അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. നാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളെ നാം ഹയാത്താക്കുക. ഇത്തിബാഉ സുനനി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ നാം ഹയാത്താക്കുവാൻ നാം ശ്രമിക്കുക. നന്നായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. തെറ്റായ എല്ലാ പ്രവണതകളിൽ നിന്നും നാം വിട്ടുനിൽക്കുക. ആവശ്യമില്ലാതെ മൊബൈലുകളിൽ നിന്നും മോശമായത് കണ്ട് സമയം പാഴാക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ഒരു നിസ്കാരത്തെയും ഖളാ ആക്കാതെ ഒരു സ്ഥിരമായി നാം ചെയ്യുന്നതായ ഇബാദത്തുകൾ മുടക്കാതെ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുക. അങ്ങനെ മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹു മദീനയിൽ നിൽക്കുന്ന സമയത്ത് അവിടുന്ന് മദീനയോടുള്ള ബഹുമാനം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ കിടക്കുന്ന നാടാണ് എന്നതിൻ്റെ ബഹുമാനം കൊണ്ട് മദീനയിൽ ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹു ചെരുപ്പ് ധരിച്ചിട്ടില്ല. ചെരുപ്പില്ലാതെയായിരുന്നു മദീനയിൽ സഞ്ചരിച്ചിരുന്നത്. അങ്ങനെ നാമും പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാമും മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാമും കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും ശ്രദ്ധിക്കുക. മൻ സ്വല്ലാ അലൈഹി അശറ സലവാത്ത്, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 10 സ്വലാത്ത് ചൊല്ലിയതായ പുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും എല്ലാ ഹറാമായ പ്രവർത്തനങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹി ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതിനാൽ നാം അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ്. അങ്ങനെ നാം അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും ശ്രദ്ധിക്കുക. അങ്ങനെ ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള ഈ മുഹറം മാസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം ബഹുമാനിക്കുന്നവൻ നിങ്ങളിൽ ഏറ്റവും അധികം തഖ്വയുള്ളവർ ആയിരിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം തഖ്വ കൊണ്ട് നാം അടുക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.